മികച്ച പ്രേക്ഷക പ്രതികരണം നേടി തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന ചിത്രമാണ് ഉള്ളൊഴുക്ക്. ഉർവശിയും പാർവതി തിരുവോത്തുമാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായ അഞ്ജു, ലീലാമ്മ എന്നിവരെ അവതരിപ്പിച്ചെത്തുന്നത്. എന്നാൽ ഉള്ളൊഴുക്കിന്റെ ഷൂട്ടിംഗ് പാർവതിക്കോ ഉർവശിക്കോ എളുപ്പമായിരുന്നില്ല എന്നതാണ് വാസ്തവം. ഷൂട്ടിംഗ് ദിനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഉർവശി ഇപ്പോൾ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം. വെള്ളപ്പൊക്കത്തെ പശ്ചാത്തലമാക്കിയുള്ള ചിത്രമാണ് ഉള്ളൊഴുക്ക്. ഈ ഒരു ചിത്രത്തിൽ കൂടുതലും വെള്ളത്തിൽ നിന്നുകൊണ്ടായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നതെന്നും നടി പറയുന്നുണ്ട്. രണ്ട് സ്ത്രീകളാണ് അരയ്ക്കൊപ്പം വെള്ളത്തിൽ നിൽക്കുന്നത്. ശാരീരികമായ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടാകും. പുരുഷന്മാരെ പോലെ അല്ല സ്ത്രീകൾ, അതവരുടെ കുറ്റമല്ല എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നത് താനായിരുന്നുവെന്നും താനത് ചിന്തിച്ചില്ല എന്നത് തന്നെ സംബന്ധിച്ച് വലിയൊരു ഇഷ്യൂ ആയിരുന്നുവെന്നും നടി ഉർവശി പറയുകയാണ്. കാരണം അത്തരം പല സന്ദർഭങ്ങളിലും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ടെൻഷനുണ്ട്. ഈ ചിത്രത്തിൽ തൊട്ടിലെടുക്കുവാൻ ഏണിയിൽ കയറുന്ന ഒരു സീനുണ്ട്. ഏണിയിൽ കയറി തൊട്ടിലെടുക്കുന്ന സീനിൽ താൻ വളരെ അപ്സെറ്റ് ആയിരുന്നുവെന്നും ഉർവശി പറയുകയാണ്. അതെങ്ങനെ വിവരിക്കണമെന്ന് തനിക്കറിയില്ല. ഇന്നെല്ലാവരും ലിബറലായ ആളുകളാണ്. ശാരീരിക അസ്വസ്ഥതകൾ പോലും തുറന്നു പറയുന്ന ഒരു ജനറേഷനുമാണിന്ന്. തന്റെ മകൾ പോലും അങ്ങനെയല്ല എന്നും എന്നാൽ പക്ഷേ തനിക്കത് സാധിക്കില്ല എന്നും ഉർവശി പറയുകയാണ്. താൻ അങ്ങനെയല്ല വന്നത് എന്നും അസിസ്റ്റന്റ് ഡയറക്ടർമാർ ചില സജഷനുകളൊക്കെ തന്നോട് പറഞ്ഞപ്പോൾ തനിക്ക് അവരോട് ഷൗട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഈ ചിത്രത്തിലെന്നും ഉർവശി പറയുന്നുണ്ട്. ഫിസിക്കലി വളരെ അൺകംഫർട്ടബിൾ ആയിരുന്നു താൻ ഈ ഒരു ഷൂട്ടിംഗ് സമയത്തെന്നും ഉർവശി തുറന്നു പറയുന്നു. ആ ഒരു ഇറിറ്റേഷനൊക്കെ അഭിനയിക്കുമ്പോൾ ചില സീനുകളിലൊക്കെ വരും. ആ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് കുഴപ്പമില്ല എന്നും എന്നാൽ പക്ഷേ അതൊരു പ്ലസന്റ് ക്യാരക്ടർ ആയിരുന്നുവെങ്കിൽ അത് സീനിനെ ബാധിച്ചേനെയെന്നും നടി ചൂണ്ടിക്കാട്ടുന്നു. ഇത് തനിക്ക് പറയുവാൻ പറ്റുന്നില്ലായിരുന്നു. കൂടെയുള്ള പാർവതിയോട് ഇത് പറഞ്ഞിട്ടും കാര്യമില്ല. അവൾ ബോൾഡായി ഒരു സീനിന്ന് എടുക്കുവാൻ പറ്റില്ല എന്ന് അവരോട് പറയും. പക്ഷേ പിന്നെ ഒരു ദിവസം നിന്ന് താനല്ലേ ഇത് ചെയ്യേണ്ടത് എന്നും ഇങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഷൂട്ടിംഗ് സമയത്ത് തനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറിയിരുന്നുവെന്നും ഉർവശി വ്യക്തമാക്കുകയാണ്. അധിക നേരം വെള്ളത്തിൽ നിന്ന് ഷൂട്ട് ചെയ്തതുകൊണ്ട് തനിക്ക് ശാരീരികമായി പല അസ്വസ്ഥതകളുണ്ടായെന്നും ഉർവശി പറയുന്നുണ്ട്. കാലിന് കറുപ്പ് കളറായിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു നിറം മാറിയിട്ടില്ല എന്നും ഉർവശി പറയുന്നുണ്ട്. ഷൂട്ട് ചെയ്യുന്ന ഇവിടെ വരെ നനഞ്ഞുകൊണ്ടാണ് താൻ വന്നിരിക്കുന്നത്. അത് മാറ്റിയിട്ട് കാര്യമില്ല, കാരണം വീണ്ടും വരേണ്ടത് ഇവിടെയല്ലേ എന്ന് താൻ ചിന്തിച്ചുവെന്നും ഉർവശി പറയുന്നുണ്ട്. മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തനിക്ക് രാത്രിയിൽ കിടക്കുവാൻ പോലും പറ്റില്ലായിരുന്നുവെന്നും കാൽ വിങ്ങുമായിരുന്നുവെന്നും തന്റെ പേഴ്സണൽ സ്റ്റാഫുകൾ ഹെയർ ഡ്രയർ വെച്ച് കാല് ചൂടാക്കി തരുമായിരുന്നുവെന്നും ഉർവശി പറയുന്നുണ്ട്. ഒരു സീനിൽ പാർവതിക്ക് നന്നായി ദേഷ്യം വരെ വന്നിട്ടുണ്ടെന്നും ഉർവശി പറയുന്നുണ്ട്. ഭയങ്കര റിസ്കിയായ ഒരു സംഗതി എടുത്തുകൊണ്ടിരുന്നപ്പോൾ താൻ റിയാക്ട് ചെയ്യാതിരിക്കുന്നത് കണ്ടിട്ട് പാർവതി തന്നോട് ദേഷ്യപ്പെടുകയുണ്ടായി. എന്നാൽ പക്ഷേ തനിക്കത് ചെയ്യുവാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് താൻ പോയി എന്നും അതിനു മുൻപ് തന്നെ തന്നോട് ദേഷ്യപ്പെടേണ്ടതായിരുന്നുവെന്ന് താൻ വിചാരിച്ചു എന്നും ഉർവശി പറയുന്നുണ്ട്. തന്റെ ഭർത്താവും ഷൂട്ടിംഗ് സമയത്തുണ്ടായിരുന്നു. എക്സ്പീരിയൻസ്ഡ് ആയ നീ പറയണ്ടേ, മിണ്ടാതെ ഇങ്ങ് പോന്നോ എന്ന് അദ്ദേഹം ചോദിച്ചുകൊണ്ട് തന്നോട് ഷൗട്ട് ചെയ്തെന്നും രണ്ട് ഷോട്ട് കൂടെ മാത്രമേ പിന്നീട് ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് പോട്ടെ എന്ന് പറഞ്ഞ് താൻ അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയായിരുന്നുവെന്നും ഉർവശി വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ഉള്ളൊഴുക്കിൽ ശ്രദ്ധേയമായ വേഷമാണ് ഉർവശിക്കുള്ളത്. കുട്ടനാടിന്റെ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതം പകർത്തുന്ന ചിത്രം കൂടിയാണ് ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക്. അഞ്ജു, ലീലാമ്മ എന്നീ കഥാപാത്രങ്ങളിലൂടെയാണ് ഈ ചിത്രത്തിന്റെ സഞ്ചാരവും. അഞ്ജുവായി പാർവതി തിരുവോത്ത് വേഷമിടുമ്പോൾ അഞ്ജുവിന്റെ അമ്മായിയമ്മ ലീലാമ്മയായി എത്തുന്നത് ഉർവശിയാണ്. അഞ്ജുവിന്റെ ഭർത്താവ് തോമസായി എത്തുന്നത് പ്രശാന്ത് മുരളിയും. അലൻസിയർ, അർജുൻ രാധാകൃഷ്ണൻ, ജയാക്കുറുപ്പ് എന്നിവരും ഈ ചിത്രത്തിലുണ്ട്.
വെള്ളപ്പൊക്കം ഒരു നാടിനെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ഒരു കുടുംബത്തിനെ സാക്ഷിയാക്കി സംവിധായകൻ ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലൂടെ വരച്ചു കാട്ടുകയാണ്. ഉർവശി, പാർവതി തിരുവോത്ത് എന്നീ രണ്ട് നടിമാർ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഉള്ളൊഴുക്കിന് നല്ല പ്രേക്ഷക പ്രതികരണങ്ങളാണ് തിയേറ്ററിൽ നിന്നും ലഭിക്കുന്നത്. പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ചിത്രത്തിൽ രണ്ടുപേർക്കും തുല്യ പ്രാധാന്യം തന്നെയാണുള്ളത്. ഒരു ഇടവേളയ്ക്ക് ശേഷം പാർവതി തിരുവോത്ത് മികച്ചൊരു കഥാപാത്രവുമായി പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിയിരിക്കുന്ന ചിത്രം കൂടിയാണ് ഉള്ളൊഴുക്ക്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.